നിങ്ങൾ ആഗ്രഹിക്കുന്ന പുതുമകൾ K G P Jewellers Gold and Diamonds Kalady.
Thiruvonam ആഘോഷിക്കാൻ വേണ്ട അവശ്യ സാധനങ്ങളെല്ലാം ഉത്രാട ദിനത്തിലാണ് ഓരോരുത്തരും വാങ്ങുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പച്ചക്കറി വാങ്ങാൻ എത്തുന്നവരുടെ തിരക്ക് കുറവാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ധാരാളം പച്ചക്കറികൾ അടങ്ങുന്ന കിറ്റും ഈ തവണയും ഒരുക്കിയിട്ടുണ്ട്.
ഓണത്തിൻ്റെ സ്പെഷ്യൽ എല്ലാ ഐറ്റങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പച്ചക്കറികൾ ഒരുക്കിയിട്ടുണ്ട്. സാമ്പാർ കിറ്റ് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഒരു ആറ് കിലോ, ഏകദേശം ഒരു ആറ് കിലോ വരും. ഒരു അഞ്ചംഗ കുടുംബത്തിന് ഏകദേശം ഓണം സുഖമായിട്ട് കൂടാം. ഒരു ആറ് കിലോ സാമ്പാർ കിറ്റ് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിന് എല്ലാ ഐറ്റങ്ങളും തോരൻ വയ്ക്കാം, അവിയൽ, സാമ്പാർ, എല്ലാ ഐറ്റങ്ങളും വയ്ക്കാം. വളരെ വില കുറച്ചാണ് ഞങ്ങൾ പച്ചക്കറികൾ വിൽക്കുന്നത്. പയർ അറുപത്, ബീൻസ് അൻപത്, തക്കാളി നാൽപ്പത്, ക്യാരറ്റ് അറുപത്, ബീറ്റ്റൂട്ട് അറുപത്, അങ്ങനെയൊക്കെയാണ് വിൽക്കുന്നത്. വില വില കുറച്ചാണ് വിൽക്കുന്നത്. കാലത്ത് തുടങ്ങി തിരക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയായിരുന്നു. അത്തം മുതൽ ഈ ദിവസം വരെ കച്ചവടം കുറവായിരുന്നു. തിരക്ക് പിന്നെ ബ്ലോക്ക് ഭയങ്കര പ്രശ്നങ്ങളിലാണ്. ബ്ലോക്ക് കാരണം വണ്ടികൾ നിർത്താൻ പറ്റുന്നില്ല. ആളുകൾ വണ്ടികൾ നിർത്താണ്ട് പോകണു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്തായാലും വ്യാപാരം വളരെ മാന്ദ്യമാണ്. സാധനങ്ങൾ അധികം അമിതമായ വിലയില്ല, ന്യായമായ വിലയുള്ളൂ. എല്ലാം കൂടെ അഞ്ച് കിലോ കിറ്റ് കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. പച്ചക്കറി എല്ലാം ഫ്രഷാണ്.
ഓണം കുഴപ്പമില്ല, മഴയില്ല രണ്ട് ദിവസമായിട്ട്. പിന്നെ ബ്ലോക്ക് കാരണം കാലിൽ ആൾ കുറവാണ്.
ഇനിയുള്ള സമയങ്ങളിൽ തിരക്ക് പ്രതീക്ഷിച്ചിരിക്കുകയാണ് വ്യാപാരികൾ. ഓണമായാൽ കായയുടെ ഡിമാൻഡ് വളരെ വലുതാണ്. ഇത്തവണ കായയുടെ വില കുറവായിട്ടും വേണ്ട രീതിയിൽ വിറ്റുപോകുന്നില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം കായിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏത്തക്കായ് വളരെ വില കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തഞ്ച് രൂപ ഹോൾസെയിൽ വില ഉണ്ടായുള്ളൂ. ഈ പ്രാവശ്യം അതിനേൽ താഴെയാണ് കായിൻ്റെ വില പോയേക്കണത്. അത് കാരണം കൊണ്ട് കായിന് എപ്പോഴും ഡിമാൻഡിൽ നിന്നാലേ കച്ചവടം ഉണ്ടാവുള്ളൂ. ഇപ്പം കായിന് വളരെ വില കുറവാണ്. അതുപോലെ ഞാലിപ്പൂവൻ ഞാലിപ്പൂവൻ കഴിഞ്ഞ ഓണത്തിന് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് രൂപ വില ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാലിപ്പൂവൻ, പാളയംകുടൻ ഇതൊക്കെ ഭയങ്കര വിലയാണ്. തൊണ്ണൂറ് രൂപ ഞാലിപ്പൂവൻ, അമ്പത് രൂപ പൂവൻ. ഏത്തക്കായ മാത്രമാണ് നേരെ താഴേക്ക് പോന്നേക്കണത്. ഏത്തക്കായിന് വളരെ ചിലവ് കുറവാണ്. അതേസമയം ഏത്തക്കായ നല്ല ഡിമാൻഡിൽ നിൽക്കുകയാണെങ്കിൽ മാത്രമേ കച്ചവടക്കാർക്ക് കച്ചവടം ഉണ്ടാവുള്ളൂ. ഇത് വില കുറഞ്ഞത് കാരണം കൊണ്ട് വളരെ കച്ചവടം കുറവാണ് കായിൻ്റെ. അല്ല.
ഓണം ആഘോഷിക്കാനുള്ള തിരക്കിലാണ് മലയാളികൾ. കാലടി വഴി പോകുന്ന വാഹനങ്ങളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ ഓണം മഴ കൊണ്ടുപോകുമോ എന്ന ആശങ്കയുമുണ്ട്.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency, Dreams Land Reality.